ഏവർക്കും നമസ്കാരം. ഏപ്രിൽ പതിനാല് അഥവാ മേടം ഒന്ന്. നാം കേരളീയരും ലോകം എമ്പാടുമുള്ള മലയാളികളും കണ്ണനെ കണികണ്ട് കൈനീട്ടം നൽകി വിഷു ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു മാസക്കാലം, അതായത് മെയ് മാസം പതിനാലാം തീയതി വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ രണ്ട് പ്രധാന സവിശേഷതകൾ ഉണ്ട്. ഒന്ന്, സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. രണ്ടാമത്തെ സവിശേഷത, കഴിഞ്ഞ ഒരു വർഷമായി ഇടവരാശിയിൽ സഞ്ചരിച്ചു വരുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മേടരാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയാകുന്നു. തൽഫലമായി മേടരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ അതിബലവാനും സന്തുഷ്ടനും ആകുന്നു. പൂർണ്ണമായ അളവിൽ സൂര്യൻ ഈ രാശിയിൽ ഫലങ്ങളെ നൽകും. പന്ത്രണ്ട് രാശിക്കാർക്കും ഈ മേടമാസം ജീവിതത്തിൽ നൽകാവുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ മാസം പതിനാലാം തീയതി മുതൽ മെയ് പതിനാല് വരെയും തന്റെ ഉച്ചരാശിയായ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കടകത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ബുധൻ നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഏഴാം തീയതി മുതൽ മേടരാശിയിൽ പ്രവേശിച്ച് സൂര്യന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് പതിനാലാം തീയതി വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ശനി മീനരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് രണ്ടര വർഷക്കാലം ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും മേടമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഇടവക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ സൂര്യൻ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. സാമ്പത്തികമായ പ്രതിസന്ധികൾ, രോഗദുരിതങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, അലച്ചിൽ, പരാജയം എന്നിവയെല്ലാം സൂര്യൻ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. എന്നാൽ ഇവിടെ സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അത് ദോഷങ്ങളുടെ കാഠിന്യത്തിൽ കുറവിനെ നൽകും. തൽഫലമായി ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് സൂര്യൻ ഇവർക്ക് നൽകുക.
വിദേശവുമായി പന്ത്രണ്ടാം ഭാവത്തിന് ബന്ധം ഉണ്ട് എന്നതിനാൽ വിദേശത്ത് ജോലി തേടുന്നവർക്കും വിദേശത്ത് ജോലി ഉള്ളവർക്കും ഈ മാസം ഏറെ നല്ല അനുഭവങ്ങൾ ആകും ഉണ്ടാകുക. അതുപോലെ വിദേശത്ത് പഠനം, തൊഴിൽ എന്നിവ അന്വേഷിക്കുന്നവർക്ക് സൂര്യൻ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് അനുകൂലമായ അവസരങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ സൂര്യൻ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപൻ ആകുന്നു. നാലാം ഭാവം എന്നത് കുടുംബത്തെ കുറിക്കുന്നു. നാലാം ഭാവാധിപൻ അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കുടുംബത്തിൽ പൊതുവെ ഒരു സുഖക്കുറവ് അനുഭവപ്പെടാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ ഈ മാസം പൊതുവെ ചിലവുകളും കൂടാനുള്ള ഒരു സാഹചര്യവും സൂര്യൻ വ്യയഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാധ്യത ഉണ്ട്. എന്നാൽ സൂര്യൻ നൽകാവുന്ന ഈ അനിഷ്ടഫലങ്ങളെ ഈ കൂറുകാർക്ക് കാര്യമായി അനുഭവത്തിൽ വരില്ല എന്ന് അറിയുക. കാരണം ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രന്റെ ഏറ്റവും അനുകൂലമായ സഞ്ചാരമാണ്. ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകും. പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ലോട്ടറി, ചിട്ടി, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ധനാഗമം ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളാണ്. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ അനുയോജ്യമായ സമയമാണ് ഇത്. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഈ സമയത്ത് സുദൃഢം ആകും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് കർമ്മപുഷ്ടി, അംഗീകാരം എന്നിവയെ നൽകും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. കൂടാതെ ശാരീരികമായും മാനസികമായും ക്ഷേമം, സുഖം, സന്തോഷം, സമാധാനം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ചൊവ്വയും ഈ മാസം ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകയാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ചൊവ്വ ഇവർക്ക് നൽകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശാരീരികമായ ആരോഗ്യവും മനസ്സുഖവും കുടുംബസുഖവും ഇവർക്ക് ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മെയ് ആറാം തീയതി വരെയും ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെയും നേട്ടങ്ങളെയും നൽകും. ഈ കൂറുകാരുടെ രണ്ടും അഞ്ചും ഭാവാധിപനായ ബുധൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ ഇവർക്ക് ധനാഗമം, സാമ്പത്തികമായ പുരോഗതി, ഉയർച്ച, ബിസിനസ്സിൽ ലാഭം, സന്താനക്ഷേമം, വിദ്യാപുരോഗതി, പഠനത്തിൽ ഏകാഗ്രത, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകും. എന്നാൽ തുടർന്ന് മെയ് ഏഴാം തീയതി മുതൽ ഈ കൂറുകാരുടെ ചിലവിന്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ അത് ധനവ്യയത്തെയും ചിലവുകളെയും വർദ്ധിപ്പിക്കാം. കൂടാതെ ചില തടസ്സങ്ങൾ, അലച്ചിൽ എന്നിവയും ഇവർക്ക് വന്നു ഭവിക്കാം. എങ്കിലും രാശ്യാധിപനായ ശുക്രൻ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവരെ ബുധന്റെ പ്രതികൂലാവസ്ഥയും ദോഷങ്ങളും കാര്യമായി നൽകില്ല. ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. കാരണം ശുക്രനും വ്യാഴവും പരിവർത്തന യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് വ്യാഴം പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. മാത്രമല്ല ധനാഗമം, വിവേകം, ബുദ്ധി എന്നിവയെ നൽകുകയും ചെയ്യുന്നു. ശനി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ധനാഗമഭാവം എന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനത്തെ നൽകുക എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടി ഇവർക്ക് ഉണ്ടാകുന്നു. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ഈ മാസം ചൊവ്വ, രാശാധിപനായ ശുക്രൻ, ശനി എന്നിവർ ഏറെ അനുകൂലരായി ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ശുക്ര ഗുരു പരിവർത്തന യോഗത്താൽ വ്യാഴവും ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രതികൂലനായാണ് സഞ്ചരിക്കുന്നത് എങ്കിലും ആ ദോഷങ്ങളെ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന ശുക്രൻ തടുക്കുന്നു. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഗ്രഹങ്ങളുടെ ആനുകൂല്യം നിമിത്തം ഇടവക്കൂറുകാർക്ക് മേടമാസം വളരെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. അപ്പോൾ മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇടവക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.